ഹായ്, இன்னைக்கு എന്ത് വീഡിയോ പറഞ്ഞാ പനനൊങ്ക് വെട്ടി കുടിക്കാൻ പോട്ടാ. അതാ ഇത് കണ്ടോ, ഇവിടെയും കുറച്ചുണ്ട്. എന്നാലും അത് മാത്രമല്ല, വേറെയും കാണിച്ചു തരാം. ഇതിൽ ഡിഫറെന്റ് ആയിട്ട് പിന്നെ കാണിച്ചു തരാം. ആദ്യം വെട്ടി കുടിക്കാൻ പോകട്ടാ. അതാ അപ്പൂനിതാ ഇത് നോക്കി വെട്ടി കുടിച്ച് ഇതിലൊക്കെ ആക്കി കൊടുക്കണം. അപ്പൊ അപ്പു കുടിക്കല്ലോ. അപ്പു അതിൽ വെള്ളമൊക്കെ എടുത്ത് കൊടുത്താൽ അപ്പു കുടിക്കും. ഓക്കെ, ആദ്യം എങ്ങനെ വെട്ടി കാണിച്ചു തരാം. ഇതാ ചെത്താൻ പോകട്ടാ. ഇതാ എത്ര സൂപ്പറായിട്ട് കണ്ട പന നോക്ക്. എന്ത് പന ഇളന്നൻ ഇളന്നൻ അമ്മ പറഞ്ഞു തന്നാ. ഇതാ നോക്കിയോ, ഇതിപ്പോ കാണിക്കപ്പോ. ഇതാ അപ്പു ഞാൻ എടുത്ത് കൊടുക്കും, കാണിച്ചു തരാം. ഇതാ വിരലല്ലേ ഇങ്ങനെ വിട്ട് ഇതാ വെള്ളം പോകണുണ്ട്. ഇതാ ആറപ്പ് ഇരുട്ട് മറിക്കാതെ കണ്ടാ, ഇങ്ങനെ എടുത്തെടുത്ത് കൊടുക്കട്ടാ. അപ്പൂനൊക്കെ ഇത് കണ്ടാ നിറയെ കൊടുത്തിട്ടുണ്ട്. ഇതാ മുത്തിയമ്മയുണ്ട് കേട്ടാ. അപ്പൂന്റെ എനിക്ക് വലിയമ്മയാണ് കേട്ടാ. ഇതാ ഇനി ഞാൻ കുടിച്ച് കാണിക്കട്ടാ. ഇതാ വെട്ടി വെച്ചിട്ടുണ്ട്, സൂപ്പറായി കുടിക്കാൻ പോട്ടാ. കേട്ടാ ചെടിക്കണ് തോണ്ടിയെടുക്കുക, തോണ്ടി തോണ്ടി കഴിക്കട്ടാ. പിന്നെ ഡിഫറെൻ്റായി പറഞ്ഞത് എന്താണ് കാണിച്ചത് കേട്ടാ. അതാ എന്താണ് ഡിഫറെന്റ് പറഞ്ഞാ ഇതിൽ വിസിലടിക്കാൻ പോകണ്ട. അത് കണ്ടാ നൊങ്കിന്റെ അത് ഒരുമിച്ച് ഇങ്ങനെ ചേർത്ത് വെക്കുന്നത് കണ്ടാ, ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് വിസിലടിക്കാൻ പോകണ്ട. എങ്ങനെ പറഞ്ഞതാ, ഇങ്ങനെ വലിക്കുക, ഉള്ളിലേക്ക് വലിക്കുക. എങ്ങനെ വിസിൽ കണ്ടാ? അപ്പൂന് വിസിലടിക്കാൻ അറിയാട്ടാ. അപ്പൂനൊന്നാക്കി കൊടുക്കാം. ഇത് കണ്ടാ സൂപ്പറായി വിസിലടിക്കുന്നതാ. അവിടെ നോക്കപ്പ്. ഇതാണ് ഡിഫറെന്റ് കേട്ടാ. ഇതുപോലൊക്കെ ആരൊക്കെ വിസിലടിച്ച് പറയണ.